ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പാലക്കാട് രഞ്ജിത്ത് ശ്രീനിവാസന്റെ വധക്കേസ് നമുക്കറിയാം, സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലായി നിൽക്കുന്ന ഒരു ചർച്ചാ വിഷയമാണത്. കാരണം അദ്ദേഹത്തെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയ 15 SDPI popular front പ്രവർത്തകർക്കുമെതിരെ judge വധശിക്ഷയ്ക്ക് വിധിച്ചു. ഒടുവിൽ ആ ജഡ്ജിക്കെതിരെ വധഭീഷണിയുമായി ധാരാളം പോപ്പുലർ ഫ്രണ്ടുകാർ സോഷ്യൽ മീഡിയയിൽ ആടിത്തിമിർത്തു. ഓരോന്നിനെയായി പോലീസ് പൊക്കിക്കൊണ്ടിരിക്കുന്നു. ഈ കേസ് വെറുതെ വിടില്ല. കാരണം ഒരു ജഡ്ജിക്ക് പോലും ഈ കേരളത്തിൽ ഒരു നിയമം നടപ്പിലാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ, ഈ ഇന്ത്യ മഹാരാജ്യത്തുള്ള നിയമം നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ളതല്ലെങ്കിൽ, പോപ്പുലർ ഫ്രണ്ടുകാരെ ഭയന്ന് SDPIക്കാരെ കണ്ട് വിറച്ച് അവർക്ക് അനുകൂലമായി വിധിക്കുന്ന നിയമപാലകരെയാണ് ഇവർക്ക് വേണ്ടതെങ്കിൽ, അത്തരം ജഡ്ജിമാരെയും പാനൽ ലിസ്റ്റുകളെയുമാണ് ഇവർക്ക് വേണ്ടതെങ്കിൽ ഇവർക്ക് പാകിസ്ഥാനിലേക്ക് പോകുന്നതല്ലേ നല്ലത്. എന്തായിരുന്നാലും രഞ്ജിത്ത് ശ്രീനിവാസന്റെ വധത്തിന് പിന്നിൽ പച്ചവെളിച്ചത്തിന്റെ പോലീസ് ഉണ്ടെന്നും അതുപോലെ പിണറായിയുടെ പോലീസാണ് ഇതിന് പിന്നിലെന്നും അഡ്വക്കേറ്റ് ജയശങ്കർ സാർ തുറന്നടിക്കുകയാണ്.
ഈ രഞ്ജിത്ത് ശ്രീനിവാസൻ എന്ന് പറഞ്ഞ ആളുമായിട്ട് കൊലയാളികൾക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും വിരോധമോ വൈരാഗ്യമോ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം
അത് പബ്ലിക് പ്രോസിക്യൂട്ടർ കൃത്യമായി പറയുന്നുണ്ട്, രഞ്ജിത്ത് ശ്രീനിവാസനുമായി ഇവർക്ക് ഏതെങ്കിലും തരത്തിലൊരു അസ്വാരസ്യമില്ല, ഒരു വിരോധമില്ല, ഒരു വൈരാഗ്യം വരത്തക്ക രൂപത്തിൽ ആരോടും ആ രൂപത്തിൽ പെരുമാറുന്ന ഒരു വ്യക്തിയല്ല രഞ്ജിത്ത് ശ്രീനിവാസൻ. എല്ലാവർക്കും കിട്ടുന്ന പൈസക്കനുസരിച്ച് അതല്ലെങ്കിൽ സുഹൃത്തുക്കളിൽ കൂടെ സ്വരൂപിച്ച് പഠിക്കാൻ സൗകര്യമില്ലാത്ത കുട്ടികൾക്ക് പഠന സൗകര്യവും മെഡിസിൻ സൗകര്യവും അങ്ങനെ സഹജീവികളെ സഹായിച്ച് ചിരിച്ച മുഖത്തോടു കൂടി മാത്രം മറ്റുള്ളവരോട് ഇടപെടുന്ന ഒരു വ്യക്തിയായിരുന്നു രഞ്ജിത്ത് ശ്രീനിവാസൻ. എന്നിട്ട് അദ്ദേഹത്തെ എന്തിനു വേണ്ടിയാണ് കൊലപ്പെടുത്തിയത്? പോപ്പുലർ ഫ്രണ്ട് ഭീകരനായ അഡ്വക്കേറ്റ് ഷാനെ ആരോ കൊലപ്പെടുത്തി. BJP പ്രവർത്തകരാണെന്ന് പറയുന്നു. അവരെയൊക്കെ പോലീസ് പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ പ്രതികാര നടപടി എന്ന വണ്ണം ഖുർആനിലെ ശിക്ഷാ നടപടി, കൊലയ്ക്ക് പകരം കൊല, ആ കൊല നടപ്പിലാക്കുകയായിരുന്നു പോപ്പുലർ ഫ്രണ്ടുകാർ. ഒരു അഡ്വക്കേറ്റിനെ കൊന്നപ്പോൾ ഇവരുടെ ഹിറ്റ് ലിസ്റ്റിൽ കൊല്ലപ്പെടേണ്ടുന്നവരുടെ ലിസ്റ്റ് ഇവരിട്ടിട്ടുണ്ടല്ലോ, ആ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനക്കാരനായ രഞ്ജിത്ത് ശ്രീനിവാസനെ ഇന്ന് തന്നെ കൊലപ്പെടുത്തണം എന്ന് ഈ 15 അംഗ സംഘം തീരുമാനിക്കുകയായിരുന്നു.
OBC മോർച്ചയുടെ സംസ്ഥാന സെക്രട്ടറിയായിരുന്നു എന്നുള്ളതാണ് മരണത്തിന് കാരണമായ സംഗതി. രഞ്ജിത്ത് ശ്രീനിവാസനെ കൊല്ലുന്നതിന് തലേ ദിവസം രാത്രി SDPI നേതാവായിരുന്ന KS ഷാനിൽ ചില RSS പ്രവർത്തകർ വെട്ടിക്കൊലപ്പെടുത്തി. വെട്ടേറ്റ ആശുപത്രിയിലെത്തി അധികം വൈകാതെ മരണമടഞ്ഞു. അതേ തുടർന്ന് നാട്ടിലെമ്പാടും പോപ്പുലർ ഫ്രണ്ടുകാർ പ്രകോപിതരായി അക്രമാസക്തരായി മുദ്രാവാക്യങ്ങൾ വിളിച്ച്, പ്രകോപനപരമായ മുദ്രാവാക്യങ്ങൾ വിളിച്ച് പ്രകടനം നടത്തി. എറണാകുളം MG റോഡിൽ പോലും രാത്രി 10 മണിക്ക് ശേഷം ഇങ്ങനെ പ്രകടനം കാണുകയുണ്ടായി. മറ്റു സ്ഥലങ്ങളിലൊക്കെ ഇത് ആവർത്തിച്ചു. ആ നേരം പുലരുന്നതിന് മുമ്പ് ആരെങ്കിലും ഒരാളെ കൊന്ന് ഇതിന് പകരം വിട്ടത് പോപ്പുലർ ഫ്രണ്ട് എന്ന് പറഞ്ഞ സംഘടനയുടെ അഭിമാനത്തിന്റെ ഒരു പ്രശ്നമായിരുന്നു. ആലപ്പുഴയിലെ മിക്കവാറും നേതാക്കന്മാർക്കും ആ സമയത്ത് തന്നെ പോലീസ് സംരക്ഷണം നൽകി. മിക്കവാറും RSS നേതാക്കളുടെയൊക്കെ വീട്ടിൽ പോലീസ് പിക്കറ്റ് ഏർപ്പെടുത്തി. അപ്പോൾ പോലീസ് പിക്കറ്റ് ഇല്ലാത്ത ആരുടെ വീട്ടിലാണ് എന്നുള്ളത് ഇവർക്ക് അറിയാൻ പറ്റും. കാരണം പോലീസിനകത്തും പോപ്പുലർ ഫ്രണ്ടിന് കാര്യങ്ങൾ കൃത്യമായിട്ട് അറിവ് കൊടുക്കുന്നത് ചാരന്മാരുണ്ട്. അങ്ങനെ രഞ്ജിത്ത് ശ്രീനിവാസന്റെ വീട്ടിൽ പോലീസ് ഇല്ല എന്ന് മനസ്സിലാക്കി ഈ കൊലയാളികൾ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറുകയും വൃദ്ധയായ മാതാവിൻ്റെയും ഇദ്ദേഹത്തിന്റെ ഭാര്യയുടെയും രണ്ട് പെൺമക്കളുടെയും മുമ്പിലിട്ട് ഈ ചെറുപ്പക്കാരനെ വെട്ടിക്കൊല്ലുകയാണ് ഉണ്ടായത്. വെട്ടിക്കൊന്നു എന്ന് പറഞ്ഞാൽ അത് പൂർണ്ണമായി ശരിയല്ല. കൂടം കൊണ്ട് പാറ പൊട്ടിക്കാൻ ഉപയോഗിക്കുന്ന ഈ ഒരു ചിറ്റിക പോലത്തെ സാധനമാണ് കൂടം, അതുകൊണ്ട് അടിച്ച് തല തകർത്ത് കളഞ്ഞു എന്നാണ് പറയുന്നത്. അത്രയും വികൃതമായ രീതിയിലാണ് മൃതദേഹം വീണ്ടു കിട്ടിയത്.
നമസ്കാരം. കേരളത്തെ ഞെട്ടിച്ച അതിമൃഗീയമായ ഒരു കൊലപാതകത്തിൽ ഇന്ന് കൊട്ടാരക്കര അഡീഷണൽ സെഷൻസ് കോടതി വിധി പറഞ്ഞിരിക്കുന്നു. ഈ കേസിൽ നേരിട്ട് ബന്ധപ്പെട്ട 15 പ്രതികൾക്കും തൂക്കുകയർ വിധിച്ചുകൊണ്ടായിരുന്നു ബഹുമാനപ്പെട്ട കോടതിയുടെ വിധി ഉണ്ടായത്. കേരളത്തിൽ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു വിധി തന്നെയായിരുന്നു ഇത്. ആലപ്പുഴയിലെ അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസൻ എന്ന യുവ മോർച്ച പ്രവർത്തകനെയാണ് ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ട സംഘടനയുടെ പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകർ രഞ്ജിത്ത് ശ്രീനിവാസന്റെ വീട്ടിലേക്ക് കടന്നു കയറി അദ്ദേഹത്തിന്റെ വൃദ്ധയായ അമ്മയുടെ മുമ്പിലിട്ട് ഭാര്യയുടെയും രണ്ട് പെൺമക്കളുടെയും മുമ്പിലിട്ട് അതിമൃഗീയമായി വധിച്ചത്. വെട്ടിക്കൊലപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അത് ഈ കൊലപാതകത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ലളിതമായ വിവരണമായി പോകും. കരിങ്കല്ല് അടിച്ചു പൊളിക്കാൻ ഉപയോഗിക്കുന്ന കൂടം ഉപയോഗിച്ച് രഞ്ജിത്ത് ശ്രീനിവാസന്റെ തല അടിച്ചു തകർത്തു കളഞ്ഞു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. അത്രത്തോളം മൃഗീയമായി തന്നെയാണ് പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടനയുടെ പ്രവർത്തകർ ഈ രഞ്ജിത്ത് ശ്രീനിവാസൻ എന്ന പ്രവർത്തകന്റെ, യുവമോർച്ച പ്രവർത്തകന്റെ കൊലപാതകം നടത്തിയത്. വളരെ നാളുകൾക്ക് മുൻപ് തന്നെ ഇവർ ഒരു ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. തങ്ങളുടെ പ്രസ്ഥാനത്തിന് എതിരെ നിലകൊള്ളുന്ന ആളുകളുടെ ലിസ്റ്റ് തയ്യാറാക്കി ആരൊക്കെ എപ്പോഴൊക്കെ വധിക്കപ്പെടണം, എങ്ങനെയൊക്കെ വധിക്കണം എന്നുള്ള ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ പ്രകാരം തന്നെയാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു പ്രവർത്തകനെ കൊന്നു എന്നുള്ള കാരണത്താൽ, അതായത് രഞ്ജിത്ത് ശ്രീനിവാസന്റെ സംഘടനയിൽപ്പെട്ട ആളുകൾ പോപ്പുലർ ഫ്രണ്ടിൽപ്പെട്ട ഒരു പ്രവർത്തകനെ കൊന്നു എന്നുള്ളതിന് പ്രതികാരമായി ഈ കൊലപാതകവുമായി യാതൊരു തരത്തിലും ബന്ധമില്ലാത്ത രഞ്ജിത്ത് ശ്രീനിവാസനെ രാത്രി ഇരുണ്ടു വെളുക്കുന്നതിന് മുമ്പ് അവരുടെ പ്രവർത്തകന്റെ കൊലപാതകത്തിന് പ്രതികാരമായി ഒരു കൊല ചെയ്ത് പ്രതികാരം വീട്ടുകയായിരുന്നു. പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകൻ കൊല്ലപ്പെട്ടു എന്ന് പറയുന്ന സംഭവവുമായി രഞ്ജിത്ത് ശ്രീനിവാസന് വിദൂരമായ ഒരു ബന്ധം പോലും ഉണ്ടായിരുന്നില്ല. പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകൻ കൊല്ലപ്പെട്ടത് രഞ്ജിത്ത് ശ്രീനിവാസൻ വിശ്വസിക്കുന്ന ഒരു സംഘടനയിലെ പ്രവർത്തകരെ കൊണ്ടാണ് എന്നുള്ളതാണ് എടുത്തു പറയുന്ന കാര്യം. ഇങ്ങനെ ഒരു കൊലപാതകവുമായി വിദൂര ബന്ധം പോലുമില്ലാത്ത, സ്വന്തം കാര്യം നോക്കി നടക്കുന്ന പൊതുകാര്യ പ്രസക്തനായിരുന്ന അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസനെയാണ് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ അവരുടെ ഒരു പ്രവർത്തകനെ കൊന്നതിന്റെ പേരിൽ ഈ കൊലപാതകവുമായി യാതൊരു തരത്തിലും ബന്ധമില്ലാത്ത, കുലബന്ധം പോലുമില്ലാത്ത രഞ്ജിത്ത് ശ്രീനിവാസന്റെ വീട്ടിൽ കയറി വന്ന് അവർ ഇല്ലായ്മ ചെയ്തത്. അതും വളരെ മൃഗീയമായി തന്നെ. രഞ്ജിത്ത് ശ്രീനിവാസന്റെ
പകരത്തിനു പകരമാണ് അവരാ ചെയ്തത്. അതായത് നമുക്കറിയാം, കൊലയ്ക്ക് പകരം കൊല, പല്ലിനു പകരം പല്ല്, കണ്ണിനു പകരം കണ്ണ്. ഇതാണ് ഇസ്ലാമിലെ ശിക്ഷാരീതി. അപ്പോൾ ഞങ്ങളിൽപ്പെട്ട ഒരാളെ കൊന്നപ്പോൾ ഞങ്ങൾ തിരിച്ചതുപോലെ ചെയ്തവരെ ഭയപ്പെടുത്തണം. ഇനിയും ഞങ്ങളിൽപ്പെട്ട ഒരാളെ തൊടാൻ അവർ ഭയക്കണം. ഈ രൂപത്തിൽ മാതൃകാപരമായ ഒരു ശിക്ഷയാണ് പോപ്പുലർ ഫ്രണ്ട് ഭീകരർ അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസനെ കൊന്നി കേരളത്തെ ഭയപ്പെടുത്തിയത്.
പലപ്പോഴും നമ്മൾ കാണുകയും അറിയുകയും ചെയ്തിട്ടും പ്രതികരിക്കാതിരിക്കുന്ന വസ്തുതകൾ പോലെ തന്നെ ഇപ്പോഴും പോപ്പുലർ ഫ്രണ്ടുകാരെ ഭയന്ന് ഇത്തരം വസ്തുതകളെ സംബന്ധിച്ച് സംസാരിക്കാതിരുന്നാൽ ഇനിയും പലതും ഈ കേരളക്കരയിൽ സംഭവിക്കാനുണ്ട്. ഒരിക്കല് അഫ്സൽ കാസിമി എന്ന് പറയുന്ന പോപ്പുലർ ഫ്രണ്ടിന്റെ ഇമാം കൗൺസിൽ നേതാവ് പ്രസംഗിച്ചത്, സലാഹുദ്ദീന് നഷ്ടം സംഭവിച്ചോ? സലാഹുദ്ദീൻ എവിടെയാണ് നഷ്ടം സംഭവിച്ചത്? സലാഹുദ്ദീൻ എന്നൊരാള് ഏതോ സംസ്ഥാനത്ത് ആരോ കൊന്നു. അപ്പൊ അദ്ദേഹം പറയാണ്, 72 ഹൂറികൾ ഇപ്പോൾ അദ്ദേഹത്തെ ഇങ്ങോട്ട് വായോ വായോ എന്ന് വിളിച്ച് ആലിംഗനം ചെയ്ത് കെട്ടിപ്പുണരുകയായിരിക്കില്ലേ? അദ്ദേഹം ഇപ്പോൾ 72 ഹൂറികളോടൊപ്പം ആടിപ്പാടി ആർമാദിക്കുകയായിരിക്കില്ലേ? അദ്ദേഹം വെട്ടുകൊണ്ട കത്തി അള്ളാഹു അദ്ദേഹത്തിന് താജുൽ വക്കാർ, അദ്ദേഹത്തിന് അള്ളാഹു ഒരു സ്വർണ്ണ കിരീടം തന്നെയല്ലേ വെച്ചു കൊടുക്കുന്നത്? ആ കിരീടത്തോടു കൂടി തന്നെയല്ലേ അദ്ദേഹം എഴുന്നേൽക്കുന്നത്? അതായത് കൊല്ലപ്പെട്ടാൽ അദ്ദേഹം രക്തസാക്ഷിയാണ്, സ്വർഗത്തിലേക്കാണ് നേരിട്ട് പോകുന്നത് എന്നാണ് ഇവരുടെ വിശ്വാസം. അങ്ങനെയാണെങ്കിൽ ഒരു ചോദ്യം, അഡ്വക്കേറ്റ് ഷാനെ BJPക്കാർ കൊലപ്പെടുത്തി. നിങ്ങൾ വിശ്വസിക്കുന്നത് പോലെ 72 ഹൂറികൾ കാത്തു നിൽക്കുന്നു. അവരിനിയും കാത്തു നിൽക്കേണ്ട, അവർ അക്ഷമരാണ്. അവരുടെ അടുത്തേക്ക് വേഗത്തിൽ അയച്ചതല്ലേ? പിന്നീട് നിങ്ങൾ അതിന് പകരമായി രഞ്ജിത്ത് ശ്രീനിവാസനെ നരകത്തിലേക്ക് അയച്ചാൽ ഷാനെ സ്വർഗത്തിലേക്ക് അയച്ച ആളുകൾക്ക് നിങ്ങൾ പാരിതോഷികം നൽകുന്നതാവില്ലല്ലോ. അപ്പോൾ പറയുന്നതൊന്നും പ്രവർത്തിക്കുന്നതും മറ്റൊന്നുമായി മാറുകയാണ് ഇവിടെ. നന്ദി.